നൂറ്റാണ്ടുകൾ സമയമെടുത്തുകൊണ്ട് മാത്രം നിർമ്മിക്കാൻ പറ്റുന്ന ഒരു നിർമ്മിതി വെറും പതിനഞ്ച് വർഷം കൊണ്ട് എങ്ങനെ പൂർത്തീകരിച്ചു എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് അവർക്കത് സാധിച്ചത്? ഭൂമിക്ക് പുറത്തുനിന്നുള്ള അമാനുഷികരായിട്ടുള്ള ആരുടെയെങ്കിലും സഹായം അവർക്ക് ലഭിച്ചിരുന്നോ? ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് പിരമിഡിന്റെ നിഗൂഢതകളെക്കുറിച്ചാണ്. എക്കാലത്തെയും അത്ഭുതങ്ങളിലൊന്നാണ് പിരമിഡുകൾ. മൂന്ന് മുതൽ പതിനഞ്ച് ടൺ ഭാരം വരുന്ന ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന കല്ലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് പിരമിഡുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ആ കാലത്തുള്ള ആളുകളുടെ എണ്ണവും അന്ന് ലഭ്യമായ ടെക്നോളജിയും അനുസരിച്ച് അറുന്നൂറ്റി ഇരുപത്തഞ്ച് വർഷം മിനിമം എടുക്കും ഒരു പിരമിഡ് നിർമ്മിക്കാൻ. എന്നാൽ ഈജിപ്തുകാർ പിരമിഡ് നിർമ്മിച്ചതാകട്ടെ വെറും പതിനഞ്ച് വർഷങ്ങൾ കൊണ്ട് മാത്രം. മതവും വിശ്വാസങ്ങൾക്കും പുറമെ വലിയ രീതിയിലുള്ള അന്ധവിശ്വാസങ്ങളും വച്ചു പുലർത്തിയിരുന്ന ഈജിപ്തുകാരുടെ അന്ധവിശ്വാസങ്ങളുടെ പരിണിത ഫലമാണ് ഇന്ന് കാണുന്ന പിരമിഡുകൾ. മരണാനന്തര ജീവിതത്തിലും പുനർജന്മത്തിലും ശക്തമായി വിശ്വസിച്ചിരുന്നു ഈജിപ്തുകാർ. അക്കാലത്ത് ജീവിച്ചിരുന്ന ഓരോ വ്യക്തികളും സമ്പാദിച്ചിരുന്നത് തന്റെ മരണാനന്തര ജീവിതം മനോഹരമാക്കാൻ വേണ്ടിയായിരുന്നു. അതിനുവേണ്ടി അവർ സ്വർണ്ണ നാണയങ്ങളും വെള്ളി നാണയങ്ങളും ശേഖരിച്ചു വെച്ചു. തന്റെ മരണാനന്തര ജീവിതം വളരെ മനോഹരമാക്കാൻ വേണ്ടിയായിരുന്നു അവർ അങ്ങനെ ചെയ്തത്. ഈജിപ്തുകാരുടെ ആ കാലത്തെ വിശ്വാസപ്രകാരം മരിച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തിയെ ആകാശത്തിലേക്ക് ഉയർത്തപ്പെടുകയും അതിനുശേഷം അവർ ഒരു നക്ഷത്രമായി ജീവിക്കുകയും ചെയ്യുമെന്നാണ്. ഇത്തരത്തിലുള്ള ഒരു മരണാനന്തര ജീവിതം ലഭിക്കണമെങ്കിൽ മരിച്ച വ്യക്തിയുടെ ശരീരം യാതൊരു തരത്തിലുള്ള കേടുപാടുകളും കൂടാതെ ഭൂമിയിൽ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട് എന്നൊരു വിശ്വാസം കൂടി ഈജിപ്തുകാർക്ക് ഉണ്ടായിരുന്നു. ഈ വിശ്വാസത്തിൽ നിന്നാണ് മൃതദേഹങ്ങൾ മമ്മിഫൈ ചെയ്ത് സൂക്ഷിക്കുന്ന ടെക്നോളജിയെല്ലാം ഈജിപ്തുകാർ കണ്ടുപിടിക്കുന്നത്. ആന്തരികാവയവങ്ങളെല്ലാം നീക്കം ചെയ്തതിനു ശേഷം അപൂർവമായ സുഗന്ധദ്രവ്യങ്ങൾ പുരട്ടി മൃതദേഹങ്ങൾ ഒരു പെട്ടിയിൽ സൂക്ഷിക്കുന്ന രീതിയായിരുന്നു അത്. ഹൃദയം അവർ പ്രത്യേകമായി ഉണക്കി ശരീരത്തിലേക്ക് തന്നെ തിരിച്ചു വച്ചിരുന്നു. ഹൃദയത്തിലാണ് ആത്മാവ് കുടിയിരിക്കുന്നത് എന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. ഈജിപ്തിൽ ഒരു രാജാവ് അധികാരത്തിലേറിക്കഴിഞ്ഞാൽ അദ്ദേഹം ആദ്യം കൽപ്പിക്കുന്നത് തനിക്ക് വേണ്ടി ഒരു പിരമിഡ് നിർമ്മിക്കണം എന്നാണ്. മരിച്ചു കഴിഞ്ഞാൽ രാജാവിന്റെ ആത്മാവിന് പിരമിഡിൽ ചവിട്ടിക്കൊണ്ട് പെട്ടെന്ന് ആകാശത്തിലേക്ക് എത്താൻ കഴിയും എന്ന വിശ്വാസത്തിന്റെ പുറത്തായിരുന്നു ഈജിപ്തുകാർ പിരമിഡ് നിർമ്മിച്ചിരുന്നത്. അതിനാൽ തന്നെ ആദ്യകാലങ്ങളിൽ നിർമ്മിച്ചിരുന്ന പിരമിഡുകളെല്ലാം തന്നെ സ്റ്റെപ്പുകളോട് കൂടിയുള്ളവയായിരുന്നു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇത്രയും വലിയൊരു നിർമ്മിതി എങ്ങനെ ഇത്ര ചെറിയ കാലയളവിൽ നിർമ്മിക്കാൻ പറ്റി എന്നുള്ളത് വളരെ വലിയൊരു ചോദ്യചിഹ്നമാണ്.
എണ്ണൂറ് കിലോമീറ്ററുകളോളം അപ്പുറത്ത് നിന്ന് നൈൽ നദിയിലൂടെ വലിയ വലിയ ചങ്ങാടങ്ങളിലായിരുന്നു പിരമിഡ് നിർമ്മിക്കാനാവശ്യമായ കല്ലുകളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ ടയറുകളും മൃഗങ്ങളെ ഉപയോഗിച്ചുകൊണ്ടുള്ള വണ്ടികളൊന്നും പ്രചാരത്തിലുണ്ടായിരുന്നില്ല. അങ്ങനെയിരിക്കുമ്പോൾ ഇത്രയും ഭാരം വരുന്ന കല്ലുകൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് അറുന്നൂറ്റി ഇരുപത്തഞ്ച് വർഷം കൊണ്ട് മാത്രം പൂർത്തിയാക്കാൻ പറ്റുന്ന നിർമ്മിതി വെറും പതിനഞ്ച് വർഷം കൊണ്ട് പൂർത്തിയാക്കിയത്? പിരമിഡിനെ ചുറ്റിപ്പറ്റി ഒരുപാട് തരത്തിലുള്ള കോൺസ്പിറസി തിയറികളും മറ്റുമുണ്ട്. പിരമിഡുകൾക്ക് അടിഭാഗത്തായിട്ട് വലിയ രീതിയിലുള്ള സൂപ്പർ സിറ്റികൾ ഉണ്ട് എന്നും എങ്ങനെയാണ് ഈജിപ്തുകാർ ഇത്രയും കുറഞ്ഞ വർഷം കൊണ്ട് പിരമിഡുകൾ നിർമ്മിച്ചത് എന്നതിനുള്ള ഉത്തരങ്ങളെല്ലാം ഈ അടിഭാഗത്തുള്ള സൂപ്പർ സിറ്റികളിൽ ഉറങ്ങിക്കിടക്കുന്നുണ്ട് എന്നഭിപ്രായപ്പെടുന്ന ഒരുപാടധികം ആളുകളുണ്ട്. അതുപോലെ തന്നെ ഏലിയനുകളുമായി റിലേറ്റ് ചെയ്ത് പിരമിഡുകളെ വിശദീകരിക്കുന്ന ഒരുപാട് തരം ആളുകളുമുണ്ട്. ഇവർ പറയുന്നത് പൊളാരിസ് എന്ന പേരിലുള്ള നക്ഷത്രത്തിന്റെ സ്ഥാനങ്ങൾക്കടിസ്ഥാനമാക്കിയിട്ടാണ് പിരമിഡുകൾ നിർമ്മിച്ചെടുത്തിട്ടുള്ളത് എന്നാണ്. പൊളാരിസ് നക്ഷത്രത്തിൽ ജീവിക്കുന്ന ഏലിയനുകൾക്ക് ഭൂമിയുടെ സ്ഥാനം പെട്ടെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പിരമിഡുകൾ നിർമ്മിച്ചെടുത്തിട്ടുള്ളത് എന്നാണ്. ഇത്തരത്തിലുള്ള പിരമിഡുകൾ മറ്റു പല ഗ്രഹങ്ങളിലും കാണാൻ കഴിയുമെന്നാണ് ഇക്കൂട്ടർ അഭിപ്രായപ്പെടുന്നത്. ഇതിനെല്ലാം ആക്കം കൂട്ടുന്ന ഒന്നായിരുന്നു രണ്ടായിരത്തി പതിനഞ്ച് മെയ്യിൽ നാസ പുറത്തുവിട്ട ചൊവ്വയുടെ ചില ചിത്രങ്ങൾ. അതിൽ സൂക്ഷിച്ചു നോക്കുന്ന സമയത്ത് നമുക്കതിൽ ഒരു പിരമിഡ് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ നാസ ഇതിനെ വിശദീകരിക്കുന്നത് വിൻഡ് ആക്ഷൻ മൂലം തേയ്മാനം വന്ന ഒരു കല്ലായിരിക്കാം ഈ രൂപത്തിൽ കാണുന്നത് എന്നാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത് ജൂലൈ മുപ്പത്തൊന്നിന് ഇലോൺ മസ്കും പിരമിഡ് നിർമ്മിച്ചിരിക്കുന്നത് ഏലിയനാണ് എന്ന് ട്വീറ്റ് ചെയ്തിരുന്നു. എന്തൊക്കെയായാലും പല നിഗൂഢതകളും ഒളിഞ്ഞിരിക്കുന്ന ഒരു മഹാത്ഭുതങ്ങളിൽ ഒന്ന് തന്നെയാണ് പിരമിഡുകൾ.